Hello, good morning. അപ്പോൾ ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് എൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എണീച്ച് വന്ന് ലൈറ്റിട്ട് അടുക്കളയിൽ കയറിയതിന് ശേഷം ആദ്യം തന്നെ കഞ്ഞിക്കലം എടുത്തങ്ങ് അടുപ്പിൽ വെച്ചു. റൈസ് കുക്കറിൽ വെക്കുന്ന ചോറാണ് കേട്ടോ, അതുകൊണ്ട് അതിനെടുത്തങ്ങ് അടുപ്പിൽ വെച്ചു. എന്നിട്ട് അടുത്ത അടുപ്പിലേക്ക് ചായക്കും വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്ന് തോരന് വേണ്ടി എടുത്തിട്ടുള്ളത് ബീട്രൂട്ടും മറ്റേ എന്തോന്ന് ഉള്ളിപ്പൂവാണ്. ഞാൻ എന്നും ഇതുപോലെ അടുക്കളയിൽ നിന്നാണ് കേട്ടോ മുഖം കഴുകുന്നത്. നല്ലോണം മുഖമൊക്കെ കഴുകിയതിന് ശേഷം ആ സമയം കൊണ്ട് എൻ്റെ ചായ തിളച്ച്. ഈ എളുത്ത് കിട്ടുന്നത് എന്താണെന്നല്ലേ, ഒന്നുമല്ല, വെറും ചൂടുവെള്ളമാണ്. രാവിലെ ചൂടാക്കി വെച്ച വെള്ളമാണ്. രാവിലെ എണീച്ച ഉടനെ ഒരു കപ്പ് ചൂടുവെള്ളം എനിക്ക് കുടിക്കണം. ആ വലിയ കപ്പ് നിറച്ചൊന്നും ഞാൻ കുടിക്കത്തില്ല. ഒരു ഒന്ന് രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ കുടിക്കും. അത് സ്ഥിരമാണ്, കുടിച്ചതൊരു ശീലമായിട്ട് മാറിയിട്ടുണ്ട് എനിക്കിപ്പോൾ. ആദ്യം തന്നെ ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടാന്ന് വിചാരിച്ചു കേട്ടോ. അതിന് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെണ്ടയ്ക്ക കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം വെണ്ടയ്ക്ക ഇട്ട് ഉപ്പിട്ട് കിണ്ടി ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കുവേ. എന്നിട്ട് അടു ആ സമയം കൊണ്ട് എൻ്റെ ചോറ് അവിടെ റെഡിയായി. അപ്പോഴത്തേനും ചോറ് വടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചോറ് വടിക്കുന്ന ഡയറക്റ്റ് വെള്ളം ഊറ്റി വാഷ് ബേസിൽ അങ്ങ് ഒഴിക്കും. എന്നതിന് ശേഷം ഊറ്റി ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒഴിഞ്ഞ അടുപ്പിലോട്ട് നമുക്ക് ഇഡലിക്ക് വെച്ച് കൊടുക്കാമേ. എന്നിട്ട് ഞാൻ നേരത്തെ ഇട്ട് വെച്ചിരുന്ന ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കുകയാണ്. ചായ കുടിച്ച് കുടിച്ചാണ് ബാക്കി പണികളൊക്കെ ചെയ്യുന്നത്. വെണ്ടയ്ക്ക ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കിണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇളക്കി കൊണ്ടിരുന്ന സമയം കൊണ്ട് നമ്മളെ ഇഡലിക്ക് വെച്ച് വെള്ളം തിളച്ചു. അപ്പോഴത്തേനും അടുത്ത് മാവ് കോരി ഒഴിച്ച് അതങ്ങ് സെറ്റാക്കി. ഈ സമയം കൊണ്ട് നമുക്ക് ഉള്ളിപ്പൂവൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഉള്ളിപ്പൂവിലിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറു നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് അതിൽ കൂടെ മറ്റേ ആ ഉള്ളി ഉള്ളിപ്പൂവും കൂടെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ച് ആ സമയം കൊണ്ട് നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം റെഡിയായി. വെണ്ടയ്ക്ക കോരി മാറ്റിയിട്ട് ഞാൻ ചട്ടി മാറ്റില്ല കേട്ടോ. ആ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിൽ ആ ഈ അരിഞ്ഞ് വെച്ച ഉള്ളിയും ചേർത്ത് ഈ ഉള്ളിപ്പൂവും ചേർത്ത് കുറച്ച് സമയം ഇളക്കി ഉപ്പിട്ട് ഇളക്കിയിട്ട് അതിനങ്ങ് അടച്ച് വെച്ചു. കുറച്ച് സമയം വേവട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ടടുത്ത് ബീട്രൂട്ട്, ഒരു ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അതിനെ ചെത്തി മാറ്റി വെച്ചു ബീട്രൂട്ട് തോരൻ വെക്കാനായിട്ട്. അപ്പോൾ ഉള്ളിപ്പൂ തോരനും ബീട്രൂട്ട് തോരനുമാണ് കേട്ടോ ഇന്ന്. അത് കഴിഞ്ഞിട്ട് ഇനി എന്തായാലും വെയിറ്റ് ചെയ്യണ്ടല്ലോ. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും കുറേ സമയം പോകും. അതുകൊണ്ട് വേറൊരു ചട്ടി എടുത്ത് വെച്ചു. ഈ ചട്ടി ഞാൻ അധികം എടുക്കില്ല കേട്ടോ, കാരണം വെയിറ്റുള്ള ചട്ടിയാണ്. ഇത് ഞാൻ എണ്ണയൊക്കെ കാച്ചാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പം ഞാനത് ഇന്നിപ്പോൾ എടുത്തത് മോരുകറി വെക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മോരും തൈരും ഞാൻ അതിൽ ഡയറക്റ്റ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. തേങ്ങ അരയ്ക്കാത്ത മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. ഈ മോരുകറിയാണ് കേട്ടോ എനിക്കിഷ്ടം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ മോരുകറിക്ക്. അപ്പോഴത്തേനും ആറര മണിയായി. അപ്പോഴത്തേനും ഞാൻ പോയി വാവച്ചിയെ വിളിച്ചുണർത്തി ഇതാ ഉണർത്തി ഇതാ കൊണ്ടുവന്നിരുത്തി കേട്ടോ. ഇനി ഇവിടെ കുറേ സമയം ഇങ്ങനെ ഇരിക്കും, ചിണുങ്ങി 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 ഇരിക്കും, ഒന്നും ചെയ്യാണ്ട് കയറി.
ഇതെന്താണെന്നറിയോ പറയുന്നത്, ഞാനിന്ന് പോകുന്നില്ല അമ്മേ സ്കൂളിൽ നിന്ന് ലീവ് എടുക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിരിക്കുകയാണ്. കുറേ സമയം ഇനി ചായ ഒന്നും കുടിക്കില്ല. ഞാനത് ഒരു ഗ്ലാസ് ചായ കൊണ്ടു കൊടുത്തു, ഇതൊന്നും ഇനി കുടിക്കില്ല കേട്ടോ. പിണങ്ങി പിണങ്ങി പിണങ്ങിയിരിക്കും, ഞാൻ ഇന്ന് പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ കുഴപ്പമില്ല, ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ, ഇനിയിപ്പോൾ എക്സാം ആയി ഡേറ്റ്, ഇനിയിപ്പം വെക്കേഷൻ ആവും, രണ്ട് മാസം വീട്ടിൽ നിൽക്കാം എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി. അതുകൊണ്ട് രാവിലെ കുളിപ്പിക്കത്തില്ല കേട്ടോ, ജലദോഷം ഇങ്ങനെ മാറി മാറി എന്നും ജലദോഷമാണ്, അതുകൊണ്ട് രാവിലെ കുളിപ്പിക്കില്ല. രാവിലെ ദേഹം കഴുകിയിട്ടാണ് ഡ്രസ്സ് മാറ്റി ദേഹം കഴുകി തലയൊക്കെ കെട്ടി അങ്ങ് വിടും, വേറൊന്നും ചെയ്യാറില്ല കേട്ടോ. തിരക്ക് പിടിച്ച് ബെൽറ്റ് ഇടാൻ നോക്കിയപ്പോണ്ടല്ലോ ബെൽറ്റിനെ വലിച്ച് വലുതാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഒത്തിരി സമയം എടുത്ത് കേട്ടോ ബെൽറ്റ് ശരിയാക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ ഇനി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്നാക്സിന് ബാബ ബിസ്ക്കറ്റ്.
പിന്നെ വേറെ ബിസ്ക്കറ്റ് വെച്ചില്ലേ?
ആ, അത് തന്നെ ബാബ ഞാൻ എടുത്തത് ദേവുട്ടൻ്റെ അല്ലേ?
വേറെ ബിസ്ക്കറ്റ്, ചീസ്, വേറെ എന്തിനും കൂടെ ഉണ്ടല്ലോ.
പിന്നെ ചീസ്. അത്ര തന്നെ. ഫിഫ്റ്റി ഫിഫ്റ്റിയാ.
ആ, അത് വേറെ.
അത് നീ കഴിക്കുമോ?
അത് ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ എടുത്തിട്ടില്ലേ?
വലിയ ബ്യൂട്ടീഷ്യൻ മേക്കപ്പ് ഒന്നുമില്ല കേട്ടോ. ഒരു ഐബ്രോ പെൻസിലുണ്ട്, അത് വെച്ച് രണ്ട് സൈഡിലും ഐബ്രോ വരഞ്ഞു കൊടുക്കും. എന്നിട്ട് ഐലൈനർ ഉണ്ട്, ഐലൈനർ ഇട്ട് കരി എഴുതിയിട്ട് ഒരു മറ്റേ കറുത്ത പൊട്ടുണ്ടല്ലോ അത് വെച്ച് കുത്തിവിടും. ഒരു കുത്തൊരു പൊട്ടിട്ട് കൊടുക്കും. ഇത്രയേ ചെയ്യാറുള്ളൂ, വേറെ ഒരു മേക്കപ്പും ചെയ്യാറില്ലേ. ലിപ് ബാം പോലും ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ വാവച്ചിക്ക് പിന്നെ ഒരു ചന്ദനക്കുറി ഇട്ട് കൊടുക്കും കേട്ടോ. വാവച്ചിക്ക് അത് മസ്റ്റാണ്, കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും ചന്ദനക്കുറി ഇടണം. അതുകൊണ്ട് വാവച്ചിയുടെ ഹാപ്പിക്ക് വേണ്ടിയിട്ട് ഒരു ചന്ദനക്കുറി അങ്ങ് തൊട്ട് കൊടുക്കും. എന്നിട്ട് നമുക്ക് ലഞ്ച് ബോക്സ് നോക്കിയാലോ. ലഞ്ച് ബോക്സിൽ ആ മുട്ടയും വെച്ചിട്ട് ഞാൻ ബീട്രൂട്ട് തോരന്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും ആ ഉള്ളിപ്പൂ തോരനും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മോര് കറിയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇതാ കയറ്റി വിട്ടു, വാന് വന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലത്തെ ഓട്ടപ്പാച്ചിലെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി വലിയ പണിയൊന്നുമില്ല, എന്നാലും പണിയില്ലെന്ന് പറയാനും പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്.